ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഗെയിം ആൻഡ് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ തിരിച്ച് വന്നിട്ടില്ല, പുതിയതായിട്ട് തുടങ്ങിയതാണ് FARCRY six. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് മാത്രമല്ല, ഓ ഞാൻ നിങ്ങൾ വിചാരിക്കും ഞാൻ ഒറ്റയ്ക്ക്, നമ്മളുടെ കൂടെ നമുക്കൊരു കില്ലാടിച്ചിനിയും കൂടി ഉണ്ട്. കില്ലാടിച്ചിനി, ആ കില്ലാടിച്ചിനി ഇതോ പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ കാണിച്ചു തരാം. ഞാൻ കണ്ട ഇതിൽ കാണിച്ചു തരാം കണ്ടോ, സി ജെ എൻ ഒമ്പത് ആറ് ഒമ്പത് രണ്ട് പൂജ്യം രണ്ട് മൂന്ന്. ഫുള്ള് ആ ഒമ്പത് ആറിലൊക്കെ തന്നെ പിടിച്ച് വെച്ചിരിക്കുന്നത്.
ഏ?
ഏ ആ ഗൈസ്, ഇതാണ് എൻ്റെ പെറ്റ് ചെറീസോ. ഇതാണ് അവൻ്റെ പെറ്റ് മുതല. ശരിക്കുണ്ട് മുതല, പക്ഷെ എനിക്ക് ചെറീസോനാണ് ഇഷ്ടപ്പെട്ടത്. ലക്ക് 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 സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഈ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതുവരെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ സീജൻ്റെ വീഡിയോ പോയി കാണുക, എന്നാലേ ഈ വീഡിയോൻ്റെ കണ്ടിന്യൂഷൻ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഫുൾ കഥ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ പോയി കണ്ടുക. എന്നിട്ട് ബാക്കി ഇങ്ങോട്ട് ഇവിടെ പുക വീണൊക്കെ കണ്ടല്ലോ തീ എത്തണത്, അത് അവൻ്റെ വീഡിയോയ്ക്ക് എത്തുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. ഏ സീജേ,
ആ അണ്ണാ അണ്ണാ ക്രിസ്മസിന് ലൈറ്റ് ഇട്ടാലും ഇവിടെ ഞാൻ തീ കത്തിച്ചു.
ആ ആ നീ എത്തി എത്തിച്ചോ. നീ നീ ഒരു ഡീഫോറസ്റ്റേഷൻ ആയിരുന്നടാ മനസ്സി അല്ലേ?
അ- അണ്ണാ അത് ഡീഫോറസ്റ്റേഷൻ ഒന്നുമല്ല, അത് ഇപ്പൊ ഒന്നും സംഭവിക്കില്ല.
ഇത് കത്തി
വാ
പക്ക വല്ല കത്തി മെഴുവണെങ്കിലാണ് നോക്കിക്കോ.
ദേ, പോയാ പോരെ അവിടെ, അതവര് കെടുത്തിക്കോളും. ബാ തുപ്പി കെടുത്തിക്കോളും അണ്ണാ.
ഞാൻ ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് എൻ്റെ പട്ടിയെ കാണിച്ചത്. ഈ പട്ടി എവിടെ പോയി? ആ അല്ല, ഇതാണ് എൻ്റെ ചെറീസോ. എന്നാ പാവെന്നറിയാവോ? അഞ്ഞോ ചക്കോ ചക്കോ, ഇത് ഒറിജിനലായിട്ട് ചെയ്യണമല്ലോ എനിക്ക് ഫീൽ ചെയ്യണ് മുഖത്തിട്ടെ.
ആ ടിറ്റിടു. അതെ,
ചെറീസോ, നീ ഇനി കുറച്ച് ദിവസം പോയി കിടന്ന് ഉറങ്ങുക കേട്ടാ.
സാറ്റിസ്ഫാക്ഷൻ.
ഞാൻ എൻ്റെ മറ്റവനെ വിളിക്കാം, ഗുവാപ്പനെ വിളിക്കാം. എൻ്റെ ഗുവാപ്പ എവിടാ? ഗുവാപ്പ എവിടെ പോയടാ?
ഏ ഗുവാപ്പ മതിയില്ലേ?
എൻ്റെ ഗുവാപ്പ എവിടെ പോയി?
ഏ
അയ്യോ, എൻ്റെ ഗുവാപ്പനെ കാണാനില്ല. ആ ആ അതിപ്പോ വരും, അതിപ്പോ വരും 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 വരും.
ഒരു ഗുവാപ്പ എൻ്റെ കയ്യിലുണ്ട്.
മറ്റേ ഗോപ്പ വന്നോളൂ. ഇവൻ വീട്ടിൽ പോയാലല്ലേ അവൻ വരുവുള്ളൂ. പറഞ്ഞു വിടണ്ടേ?
അതെ അതെ
ഓ അവ ഡേയ്, എന്താണ് പരിപാടി? Clara wants me to meet the ex guerrilla at shipyard.
Anna.
എടാ ഏതാ ഷിപ്പ് യാർഡിൽ പോകാനെന്ന്?
ആ ഷിപ്പ് യാർഡിലാ പോയിക്കൊണ്ടിരിക്കുന്നേ.
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഷിപ്പ് യാർഡിലങ്ങ് പോയാലേ? വണ്ടി ഉണ്ടോ?
ഒരു ട്രാക്ടർ വന്നണ്ണ.
ആ ട്രാക്ടറും പിടിച്ചോണ്ടെങ്കി വാ. ഞാൻ ഈ ഓടി ഓടി അനങ്ങി അനങ്ങി ഞാൻ തിരിഞ്ഞു സർവ് പോവാ ഇനി കുറച്ച് നേരത്തേക്ക്.
പക്ഷെ ട്രാക്ടർ ഒറ്റ സീറ്ററാ.
അടുത്ത സർവ്. നീ ഇതെന്തിരടേ ഇത്? ഞാൻ വല്ല തൂങ്ങിയെങ്കിലും കിടന്ന് വരാടേ. തൂങ്ങി കിടക്കാൻ പറ്റും നോക്കട്ട്.
ഓക്കെ
അരേ അരെ ബായ്, സ്റ്റോപ്പ് സ്റ്റോപ്പ് കറോ.
ചേച്ചി ഒന്ന് ഒന്നും വിചാരിക്കരുത്.
ഇതാ ഒരു വണ്ടി. ആ വണ്ടി തന്നല്ലേ.
ആ വാ.
ഞാൻ വണ്ടി ഓടിക്കാം, ഞാൻ വണ്ടി ഓടിക്കാം, വണ്ടി ഓടിക്കാൻ ഇഷ്ടമാണ്.
ഓക്കെ
പുറത്തോട്ട് മാറിയിരി
മാറിയിരുന്നു.
ഗൈസ്. അപ്പോൾ നമുക്ക് പോകാനുള്ളത് ഈ സ്ഥലത്തോട്ടാണ്. ഏ ആ ഈ സ്ഥലത്തോട്ടാണ് പോകാനുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ വഴി കാണിച്ചു തരും. ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. ഞാൻ നമ്മളിവിടുത്തെ കില്ലാടികളാണ്. അതുകൊണ്ട് നമുക്ക് ഈ വണ്ടിയൊക്കെ ഇവർ ഒഴിഞ്ഞു തരും അല്ലേ?
അതെ, നമുക്ക് മാറിത്തരും.
ആണ്, അതാണ് അതന്നെ പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞാൽ മാറിത്തരും.
നമ്മൾ മര്യാദയ്ക്ക് പറയുക, ഒന്ന് മാറി തരും, നമുക്ക് വണ്ടിയുടെ ആവശ്യമുണ്ടെന്ന്. ആ മക്കളെ നിങ്ങളങ്ങ് ധൈര്യമായിട്ട് വെക്കുന്നോ. നീ പാട്ട് പറഞ്ഞ തെറിനി
സൂക്ഷിച്ച് എടുക്കണം. അത് പിന്നെ ചെറുതായിട്ട്.
നീ മൂള ഇത്ര ഇത്ര മൂളിയാ മതി ചേട്ടാ, നീ കുറെ മൂളരുത്.
അണ്ണാ കഴിഞ്ഞ മിഷന്റെ ആഫ്റ്റർ എഫക്ട്സാ.
ആ അത് ഫോട്ടോഷോപ്പ് ആയാലും നിനക്ക്
ഓ അണ്ണാ
എന്താ? അയ്യോ അയ്യോ സോറി ബ്രോ.
ഒരാള്.
ആ ഗൈസ്, ഇതാണ് എൻ്റെ ചൊറീസോ,
Easy now.
കില്ലാടി ചൊറീസോ അല്ല ചെറീസോ എന്ന് പറയുന്നത് ഗോപ്പോ.
Hi bro, how are you?
ഇത് ഇത് എൻ്റെ ഗോപ്പോയാ, ഇതാ നിന്റെ ഗോപ്പോ?
ഗുവാപ്പോ.
ഏതറ ഗോപ്പോ? ആരുടെ ആരൊക്കെ ആരെങ്കിലും ആവട്ടെ.
എന്റെ ഇതെന്റെ ഗുവാപ്പോ ഇപ്പൊ ഇവിടെ വന്നത്.
ആ ആ ഓക്കെ.
ഇതെന്റെ ഗുവാപ്പോ.
ആ അപ്പൊ ഇതെൻ്റെ
ആ ദോ നിക്കുന്ന ഒരാള് ഓലാന്ന്.
ആരി എവിടെ
അണ്ണാ അയാൾക്ക് ഓല വേണം. അതെന്താ എത്ര ആയാല് ദോ നിക്കുന്നു.
ഓലയാ?
Coño, she's hot
ദോ.
എവിടെ?
today.
ദോ അണ്ണാ, ഷാർക്കിനെയും വെട്ടിയിട്ട്.
ഓ ഇവൻ ഉള്ളേ. ഇതെന്തിരി ഇത് ഷാർക്കിന്?
Hey, polish off today.
ചേട്ടാ ഒരു kilo ഇറച്ചി. അയ്യോ ഇറച്ചിക്കാരനല്ലേ അല്ലേ?
Every day.
നോക്കട്ടെ ഇവ എന്തന്നെയാണ് നമ്മുടെ അടുത്ത് വന്നത് നോക്കാം.
See?
സി ബാക്കി
Fuel the revolution,
revolution എന്തരാണ് പറയണത് പറ. എന്ത്?
get us gas and kill Rosario, then we will help Ribert.
ഓ റൊസാരിയെ കൊല്ലാനല്ലേ? ആ ഓക്കെ ഓക്കെ.
ആ
അപ്പൊ ഇവനെ നമ്മൾ കൊണ്ടുവരണം എന്ന് വെച്ചാൽ നമ്മളടുത്ത് ക്ലാറ പറഞ്ഞെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് ഈ ഓരോരോ സ്ഥലത്ത് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ലിബർത്താ എന്ന് പറഞ്ഞാൽ നമ്മളെ ഗ്രൂപ്പാണ്. അപ്പൊ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാരെ കൊണ്ടുവരണം.
ഓക്കെ
അപ്പൊ ഇവൻ പറയണെന്ന് വെച്ചാൽ മറ്റേ റൊസാരിയെ പോയി കൊന്നാലേ ഇവൻ ലിബർട്ടാറിനെ ഹെൽപ്പ് ചെയ്യുള്ളൂ എന്നാണ്.
You want me to steal one? Been doing that since I was a kid.
Okay ഓക്കെ
okay, അപ്പൊ നമുക്ക് എഫ് എൻ ഡി ബേസിനെ ആദ്യം സെക്യൂർ ചെയ്യണം. പിന്നെ റൊസാരിയോ എന്ന് പറയുന്ന കെണ്ടേനെയും കൂടെ നമുക്ക് ഇത് ചെയ്യണം. ഓക്കെ,
Gracias.
Okay കേറണ പ്രോ ഡ്രൈവർ.
ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഞാൻ യെസ് ഞാൻ എൻ്റെ ഗുവാപ്പോനെ വിളിക്കട്ടെ. എൻ്റെ ഗുവാപ്പോ ഫുള്ളി Sexy ഗുവാപ്പോയാണ്.
Gracias. But you don't have any friends, Juan.
അതെന്ത്?
Full കളറൊക്കെ കില്ലടി. കണ്ട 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 എൻ്റെ എൻ്റെ ഗുവാപ്പോയുടെ കളർ കണ്ട.
ഓ കണ്ട് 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 കണ്ട്.
ഓ പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇറങ്ങടാ വണ്ടിയിൽ നിന്ന്, വണ്ടിക്കാനും സമ്മതിക്കൂല.
ഏ, അണ്ണാ നമുക്ക് നമ്മുടെ വണ്ടി വന്നു, ഇനി അത് വിളിച്ചാ പോരെ?
ആ ആ ഓക്കെ, ആദ്യം നമുക്ക് ദൂരമുള്ള സ്ഥലത്ത് പോവാം. Fuel the revolution, fuel the revolution, fuel.
okay.
അങ്ങനെ മൂന്ന് സ്ഥലത്ത്, രണ്ട് സ്ഥലത്ത് നമുക്ക് പോകണം. മൂന്ന് സ്ഥലത്ത് നമുക്ക് പോകണം.
ഉം അണ്ണാ അതോ നമ്മുടെ വണ്ടി വന്നു, ഇതീ പോവാം.
പോവാ. ഏത് എവിടാ? അപ്പം ഞാൻ എൻ്റെത് പിടിക്കാം. എൻ്റെതാണ് ഇല്ലാടി വണ്ടി.
ആ
ഇപ്പം കാണണോ?
Here is your wheels.
അതെന്ത്?
ബാക്കി നോക്ക്,
Got here as fast as I could.
അമ്മേ.
മണ്ടളക്കി അടിക്കും, മനസ്സിലായാ?
ഓക്കെ ഞാൻ മോളിൽ കയറിയിരിക്കാന്ന്.
ഓക്കെ,
ഗണ്ണർ എങ്ങനെയാവണേ?
ഏറ്റവും ബാക്കി പോയാൽ മതി. ഏറ്റവും ബാക്കി പോയെന്നില്ലേ?
Juan,
refill ആമോ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്.
ആ അതന്നെ അടിച്ചോ.
this is a nice car. That's not a car, Danny.
അപ്പൊ ഉണ്ട്. ടാ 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 ടാ.
ആമോ ഇല്ലേ?
ഓ
ഓക്കെ
Okay.
യാറാ യാറാ നമ്മുടെ പിള്ളേരെ പിടിച്ച് കൊന്നളഞ്ഞ എല്ലാത്തിനെ.
ചെക്ക് പോയിന്റാ. ആ പയ്യനും ചത്ത്. ഏ,
നീ അങ്ങനെ അങ്ങനെ കളിയാക്കിയൊന്നും വേണ്ട, മനസ്സിലായാ?
ആരെവിടെ
എനിക്ക് വണ്ടി ഓടിക്കാനൊക്കെ അറിയാം.
ആരെവിടെ? അണ്ണാ ചെക്ക് പോയിന്റ് അല്ലേ ഫ്രണ്ട് വരുന്നേ?
ചെക്ക് പോയിന്റ് ഇതാരുടെ ചെക്ക് പോയിന്റ് ആണ്? നമ്മളെ ചെക്ക് പോയിന്റ്.
നമ്മുടെയാ നമ്മുടെയാ നമ്മുടെയാ.
ഏയ് നമ്മൾ നമ്മളെടുത്ത ചെക്ക് പോയിന്റ് പിന്നെ അല്ലേ?
പോട്ടെ, അതെ പോട്ടെ പോട്ടെ.
നമുക്കല്ലാണ്ട് പിന്നെ വേറെ ആർക്കാണ് ഈ ചെക്ക് പോയിന്റ് വരിക? ഈ മുകളിൽ ഇപ്പോഴും ഉണ്ടാ?
അണ്ണാ റൈറ്റ് റൈറ്റ് റൈറ്റ്.
ആറാ നീ എല്ലാത്തിനെ ഞാൻ കൊന്നോളായി. അവൻ പോയി പിടിയെടുത്തിരിക്കുന്നു. പിടിയെടുത്തോണ്ടല്ലേ ഈ പ്രശ്നം.
ഓ ആ അയ്യോ
കൊന്നോളായി ഞാൻ എല്ലാത്തിനും.
Heading to the fuel depot.
അണ്ണാ പാവം പട്ടിയായിരുന്നു.
Benito wants me to take it back from the army.
ആ പട്ടി പട്ടി സീനാണ്. പട്ടി മറ്റവന്റെ കൂടെ ഉള്ളതാണ്.
ആണാ?
ഓ
അണ്ണാ ഫ്രണ്ട് ബസ് പിടിക്കാൻ പോണ നമ്മള്.
ഓ ഇതാ എത്തിയില്ലേ നമ്മള്?
നിക്ക് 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 നിക്ക്. ഞാൻ ഓടിപ്പോയിട്ട് മറ്റേ അലാറം ഓഫ് ചെയ്യട്ടാ.
I'll do what I can, Clara.
അല്ലാറെ എവിടെ അറിയാവോ?
അറിയാം.
പോട്ട് പോട്ട്,
Thank you.
Clara, I'm at the depot.
ഞാൻ ഫ്രണ്ടിൽ കാണുന്നവന്മാരെയൊക്കെ സ്നൈപ്പ് ചെയ്ത് തരാം. നോക്കി പോണേ.
ആ എന്നിപ്പോ അടിക്കും ഒരാള്, കുഴപ്പമില്ല.
അവൻ അവനെടുത്ത് അവനെടുത്ത് അവനെടുത്ത
അലാറം തീരും. ആ അലാറം ഡിസേബിൾഡ്.
അവനെ കൊന്നേ. നില്ലടാ.
Yeah, yeah, I got you.
Gas പൊട്ടിക്കാം.
ഓ
ഒന്ന്
ആറാ അടിക്കണേ. ഓടാ.
രണ്ട്.
നമ്മൾ സിഗരറ്റ് വലിച്ചാണ് കൂണ്ടിൽ വെക്കണത്. കൊടുക്കും ഞാൻ ഞാൻ അടിക്കും ഞാൻ നിന്നെ. എന്നെ അറിഞ്ഞൂടാ നിനക്കൊക്കെ. കഴിഞ്ഞ കഴിഞ്ഞ ഇല്ല ഇല്ല, അപ്പുറത്തുണ്ട് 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 അപ്പുറത്തുണ്ട്.
കഴിഞ്ഞിട്ടില്ല. അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്.
എവിടാ എവിടാ?
എവിടാ? വാടാ. സ്മോക്ക് ഇട്ട്
അവ അസാസിനാണ്, അവ അസാസിനാണ്. സ്മോക്ക് ഇട്ട് അസാസിനേറ്റ് ചെയ്യുവാ. ആ മോളി കയറി ഓടിയാടാ.
അസാസിൻ. ആ മോളിൽ കയറി തോന്നുന്നു.
അത് നിന്നെ ഞാൻ പിടിക്കും, മനസ്സിലായാ? ആഞ്ഞു പോയി ഞാൻ മോളില്. ആ മോളി തന്നെ ഉണ്ടോ? മോളി തന്നെ ഉണ്ട്.
ഓക്കെ
പിന്നെ അല്ല,
തീർന്നു, പിടിച്ചു.
നീ പടി വഴിയാടാ കയറി വന്ന. നീ ഇത്രയും ദിവസം എൻ്റെ കൂടെ നിന്നിട്ട് നീ ഇത് കയറിട്ട് മോളി വരാൻ പഠിച്ചില്ല.
അതെ ഒരുവിധ കുഴപ്പമില്ല. ക്യാപ്ചേർഡ്.
No alarm സൗണ്ട്.
അങ്ങനെ നമ്മൾക്ക് ലിബർട്ടാഡിന് ഒരു എഫ് എൻ ബേസും കൂടി കിട്ടിയിരിക്കുന്നു.
ആ ഇനിയുണ്ട് ഇല്ലേ? അതൊന്ന് മതിയാ?
ആ ഇനിയുണ്ട്. അല്ല ഇനിയുണ്ട് മൂന്നെണ്ണം.
ആ ഇനിയുണ്ട്. ഞാൻ അടുത്ത സ്ഥലത്തോട്ട് പോകണം. വാ. ആ ടാ ടാ ടായ്. നമുക്ക് ഇവിടെ തന്നെ വണ്ടി പിടിക്കാമല്ലോ പറയും പോലെ. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ടാ?
അതേനെ അതേനെ
ആ ഓക്കെ.
The fuel station is open again.
അണ്ണാ വണ്ടി ഫ്രണ്ടിൽ കിടക്കുന്നു.
You can take as much as you need.
ടാ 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 ടാ.
ഞാൻ ഓടിക്കാം.
ഓക്കെ.
ബാക്കിലേ? ആ ഫ്രണ്ടിലേ.
ഫ്രണ്ടില് ഫ്രണ്ടില്.
ആ എൻ്റെ തന്നെ ഞാൻ പിടി വയ്ക്കും. ഏ അവൻ എന്തിനു മാഞ്ഞു പോയാ?
ആര്?
ഇവിടെ ഒരു തൊണ്ടായിരുന്നു, അവൻ മാഞ്ഞു പോയടാ പെട്ടെന്ന്.
അത് ശരി അണ്ണാ, അയാള് മജിഷ്യനായിരിക്കും.
ഏ കുതിരേ, ഓ കുതിരേനാ നീ എന്തിനാ ചെയ്തടാ?
വഴിന്നൊക്കെ മാറിക്കൂടെ? വീണത്.
ഹലോ
ഏ ഹലോ.
ഹലോ, റൈറ്റ് നോക്ക്, റൈറ്റ് നോക്കാനല്ലേ, റൈറ്റ്. ഹലോ.
ഏ, ആ,
ഏ ഓ ഞാൻ കില്ലാടി തന്നെ. വിവേറിയോ ലിബർത്താ.
അറ. ഓ ഹ, നമ്മളൊരു ചാവേറിയായിരുന്നാണ്.
ഓ നമ്മളല്ലടാ അവര്, നമ്മള് കൊല്ല കൊലയാളികളാണ്.
അതെ
ഇവിടെ ഇവിടെ ഇങ്ങനത്തെ ഈ സാധനങ്ങളൊന്നും കാണാൻ പാടില്ല. എനിക്ക് എനിക്കിതൊന്നും കാണാൻ ഇഷ്ടമില്ല.
അണ്ണാ ഫ്രണ്ടില്.
ഞാൻ ചത്തറ. ഞാൻ നോവയും കാളും കില്ലാടി എയിമറായിരുന്നു. ഇപ്പം എവിടെ നോക്കി അടിച്ചപ്പോൾ എവിടെ കയറിക്കൊണ്ട് രണ്ടെണ്ണം ഉണ്ട്, അതിൽ ഏതിലും ഒന്നിലാണ് ഉള്ളത് കേട്ടാ.
ഓക്കെ ഓക്കെ. ആ ഓക്കെ.
കൊള്ളാം, പോളി.
ഓ
വണ്ടി ഓടിച്ചാരി.
ഞാൻ
ഓക്കെ, വഴി തെറ്റി പോണോ പിന്നെ? ആ ഈ വഴി തന്നെയല്ലേ?
അണ്ണാ ഇതിൽ കൂടെ പോവാനാ പറയണേ.
അപ്പൊ പോട്ട് കൊന്നറ, എല്ലാത്തിനെയും കൊന്നറാ ഞാൻ, നീ പേടിക്കണ്ട.
ആ
അസാസിനാ നീ? എവിടത്തെ അസാസിൻ്റാ?
അണ്ണാ ഗുഹ. അമ്മേ അണ്ണാ ഫ്രണ്ടില്
നമ്മൾ കില്ലാടിയാണ്, മനസ്സിലായാ? അയ്യ അയ്യ, കൊല്ലു കൊല്ലു കൊല്ലു. അവ അതിൽ കയറണം കയറണം കയറണം. നീ കയറോടാ, നീ കയറോടാ.
അവന്റെ മണ്ടയില് വന്ന് കിടന്നിട്ടുണ്ടാവും അത്.
ഞാൻ ഞാൻ സുപ്രീമോ അടിച്ചിപ്പോ വിടും കേട്ടാ. എനിക്ക് ഇഷ്ടപ്പെടല്ല. തീർത്ത് തീർത്തടാ തീർത്ത്. സുപ്രീമ ഇറുക്ക്.
തീർത്താ?
സുപ്രീമ ഇരിക്കുമ്പോ നമ്മൾ എന്തിനു പേടിക്കണം?
ഇതിലെങ്ങനെ കേറുന്നത്?
ആരെടുത്ത് കളി? സുപ്രീമോ ഗായി. ഇനി ഇത് ഇതുവരെയും കയറാൻ പഠിച്ചില്ലേടാ അതില്?
ആ ഓക്കെ.
ഓ സമാധാനം. അത് വേണേ ഇവിടെ അവിടെ ഇതുണ്ട്. ഇപ്പൊ ഇപ്പൊ ഒന്നും ചെയ്യരുതേ. മറ്റേ അലാറം ദോ ഇരിക്കണേ.
ഓ അലാറം. ആ കണ്ട് കണ്ട്.
മൊഞ്ചി
ആ അലാറം അടിക്കാൻ പോണ ആളെടുക്ക്.
അതായിരുന്നു അല്ലേ എനിക്ക് കണ്ടുകൂടാ. എടുക്കും ഞാൻ അലാറം അടിക്കുക.
അണ്ണാ ചത്ത്.
ഞാൻ അടിക്കാൻ സമ്മതിക്കൂല അലാറത്തിനെ.
ആ. ആ. അണ്ണാ ബോംബ് ബോംബ്.
അയ്യോ എന്നെ കൊല്ലണേ. നീ ചത്താ? ജീവനോടുണ്ടാ?
ആ ചത്ത് ചത്ത് ചാവ് ഇപ്പൊ.
അവിടെ അല്ലാണോ?
ഏ,
ആ നമ്മളിപ്പോ ചാവേ.
അതെ.
ഓ ആ വണ്ടി മറിഞ്ഞു. പുഷ് ചെയ്യാം, പക്ഷെ ഞാൻ പുഷ് ചെയ്യൂല ഗൈസ്. കഴിഞ്ഞില്ലേ? പുറത്തിറങ്ങിയാ അന്തരി
TANK ഉപയോഗിച്ചില്ല എന്ന് വേണ്ട.
താഴെ വന്ന് വീഴൂ എടാ.
ഓ വന്നു.
ഏ പെണ്ണുപിള്ള വിളിക്കുന്നു.
Okay, Benito. Rosario is dead.
എന്തായാലും ഇതുവരെ വന്നേല്ലേ, മീൻ പിടിച്ചിട്ട് പോവാ.
And the fuel is flowing again.
Sí, carajo. I admit I got my doubts about Clara, but I never doubted you, compay.
I know a thing or two about looking out for your own.
Tell Clara I'm heading to her camp. She's got our boats and our support. Gracias, Danny.
അന്തരി
ഏ അണ്ണാ റിപ്പയർ ചെയ്തതാ. ഏ
ഞാൻ തലയിൽ തലയിൽ തീയിട്ടിട്ട് കളഞ്ഞ മനസ്സിലായാ? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ പരിപാടിയായിട്ടുള്ള നമ്മളെ രണ്ട് സ്ഥലം കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന് അവൻ്റെ ലൈക്ക് എന്തൊരു അവിടെ പോയി എന്ത് ചെയ്തത് നമ്മൾ? ആ അവൻ്റെ എഫ് ആൻഡ് ഡി ബേസ്, ആ അവൻ്റെ എഫ് ആൻഡ് ഡി ബേസ് നമ്മൾ തകർത്ത്.
ബിവറോ പ്ലാന്റ് പൊട്ടിച്ച്.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പരിപാടി ചെയ്തതെന്ന് പറഞ്ഞാൽ റൊസാരിയെ വന്ന് അടിച്ചങ്ങ് തീർത്തിട്ടുണ്ട്. അങ്ങനെ സെറ്റാണ്.
അതെ.
ഇനി നമുക്ക് പോകേണ്ടത് ക്ലാരയുടെ ക്യാമ്പിലോട്ടാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. അടുത്ത എപ്പിസോഡിൽ നമ്മുടെ ഇവൻ്റെ ഇതിൻ്റെ അത് ചെയ്യാം. ആരുടെ കയ്യിൽ? T J N creations. ഞാൻ വലി ഞാൻ വലിയ കില്ലാടിയാണ് കണ്ടാ. എൻ്റെ കയ്യിരിക്കണ കാണാൻ കണ്ടാ ഒരടി മതി നീ തീരും. ഞാനും തീർന്നു.